We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്, അറിയാം. റിസൾട്ട് വേഗത്തിൽ അറിയാൻ എങ്ങനെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കൃത്യം 3 മണിക്ക് തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനം ആരംഭിക്കും. അതിനുശേഷം റിസൾട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിലൂടെ പറയും. അതിനുശേഷമായിരിക്കും സൈറ്റുകൾ, നിരവധി സൈറ്റുകൾ വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ സൈറ്റുകളിലൂടെയൊക്കെ റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കുക. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ റിസൾട്ട് വരുന്ന മുറയ്ക്ക് തന്നെ അല്ലെങ്കിൽ സൈറ്റിൽ അപ്ലോഡ് ആകുന്ന സമയത്ത് തന്നെ ചിലർക്ക്, ഒന്ന് രണ്ട് പേർക്ക് ചിലപ്പോൾ റിസൾട്ട് കിട്ടിയേക്കാം. പിന്നീട് സൈറ്റ് ഹാങ് ആവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. കാരണം ഒരുപാട് പേര്, 4 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷകർത്താക്കൾ, കൂട്ടുകാർ, ട്യൂഷൻ സെന്ററിലെ അധ്യാപകർ, സ്കൂളുകളിലെ അധ്യാപകർ, ഇവരൊക്കെ തുടർച്ചയായിട്ട് ഈ സൈറ്റുകൾ സന്ദർശിക്കുന്നതുകൊണ്ട് ജാമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ വേഗത്തിൽ റിസൾട്ട് അറിയുവാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയുവാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സഫലം 2024 എന്നുള്ള കൈറ്റ് വിക്ടേഴ്സ് ചാനലിന്റെ ഒരു ആപ്പുണ്ട്. കൈറ്റിന്റെ ഒരു ആപ്പ് നമുക്ക് അവൈലബിൾ ആണ്. സഫലം 2024 എന്നാണ് ആപ്പിന്റെ പേര്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ രജിസ്റ്റർ നമ്പരും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അവിടെ ചോദിക്കും. അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ PRD live എന്ന് പറയുന്ന മറ്റൊരു മൊബൈൽ ആപ്ലിക്കേഷൻ കൂടി പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതുകൂടി ഇതിലേതെങ്കിലും ഒരു ആപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ സൈറ്റ് ജാമാകുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഈ ആപ്പിലൂടെ വളരെ കൃത്യമായി തന്നെ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് അറിയുവാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, സഫലം 2024 എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. PRD live എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ തന്നെ മറ്റൊരു ആപ്പാണ്. ഈ രണ്ട് ആപ്ലിക്കേഷനിലൂടെയും നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ റിസൾട്ട് അറിയുവാൻ വേണ്ടി സാധിക്കും. ഈ രണ്ട് ആപ്പിലും നമുക്ക് രജിസ്ട്രേഷൻ നമ്പരും ഡേറ്റ് ഓഫ് ബർത്തും മാത്രം മതിയാകും റിസൾട്ട് അറിയാൻ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സൈറ്റുകളിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പക്ഷേ സൈറ്റ് പെട്ടെന്ന് ജാമാകാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് ഈ ആപ്പ് ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും അപ്ഡേറ്റുകളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.